ഈ കാണുന്നതാണ് mysore സൂവിൻ്റെ മാപ്പ്. ഞങ്ങൾ ഇതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു. ആദ്യമായി പക്ഷികളുടെ ഏരിയയാണ്. ഒത്തിരി ഇനത്തിൽപ്പെട്ട പക്ഷികളുണ്ട് ഇവിടെ. വിദേശത്തും നാട്ടിലുമുള്ളതുമായ ഒത്തിരി ഇനം പക്ഷികളെ ഇവിടെ കാണാം. നമ്മുടെ പ്രിയപ്പെട്ട വേഴാമ്പലും ഇവിടെയുണ്ട്. ഭംഗിയുള്ള വലിയ വേഴാമ്പൽ. സംസ്ഥാന പക്ഷിയായ വേഴാമ്പൽ മാത്രമല്ല, ദേശീയ പക്ഷിയായ മയിലും ഇവിടുണ്ട്. നമുക്ക് അധികം കണ്ട് പരിചിതമല്ലാത്ത വെള്ളമയിലും ഉണ്ടിവിടെ. വിവിധ ഇനം പക്ഷിമൃഗാദികളാൽ സമ്പന്നമായതിനാൽ മുതിർന്നവർക്കും കുട്ടികൾക്കും വളരെ മാനസികോല്ലാസം നൽകുന്ന ഒരിടം തന്നെയാണ് ഇവിടം. അതുപോലെ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വാഹനവും ഇവിടെ അവൈലബിൾ ആണ്. പക്ഷെ പൂർണ്ണമായും ആസ്വദിക്കണമെങ്കിൽ നടന്നു തന്നെ കാഴ്ചകൾ കാണണം. ഞങ്ങൾ ഏതാണ്ട് 3.5 മണിക്കൂറോളം എടുത്തു മുഴുവനായും കണ്ടു തീർക്കാൻ. നമുക്ക് വിശ്രമിക്കാനും വെള്ളം കുടിക്കാനും ഉള്ള സൗകര്യങ്ങളും അതുപോലെ ടോയ്ലറ്റ്, ഫീഡിംഗ് സൗകര്യം ഒക്കെ ഇവിടെ ലഭ്യമാണ്. വിദേശികളടക്കം വിവിധ സഞ്ചാരികളെ ഇവിടെ കാണാം. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് റോയൽ ബംഗാൾ ടൈഗറെയാണ്. വളരെ വിശാലമായ ഏരിയയാണ് റോയൽ ബംഗാൾ ടൈഗറിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ശേഷം കാട്ടിലെ രാജാവായ സിംഹത്തിനെ കാണാനാണ് പോക്ക്. ദാ കണ്ടില്ലേ, വളരെ ശാന്തസ്വരൂപനായാണ് സിംഹത്തിൻ്റെ ഇരിപ്പ്. സഞ്ചാരികളെയൊന്നും ആശാൻ മൈൻഡ് ചെയ്യുന്നില്ല. സിംഹത്തിനെ കാണാനുള്ള തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. മൃഗങ്ങളുടെ ഫോട്ടോ സഹിതം പോകാനുള്ള ദിക്ക് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ മുന്നോട്ടേക്ക് നടക്കുമ്പോൾ എടുത്ത ടിക്കറ്റിൻ്റെ തുക ഒട്ടും കൂടുതലല്ല എന്നെനിക്ക് തോന്നി. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് സിംഹവാലൻ കുരങ്ങനെയാണ്. ഇവിടെ മറ്റൊരു പ്രത്യേകതയായി തോന്നിയത് മൃഗങ്ങളെ ചെറിയ കൂടുകളിലിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല എന്നതാണ്. അവർക്ക് ആവശ്യത്തിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട് എന്ന് തോന്നി.
ഗോറില്ല, ചിമ്പാൻസി തുടങ്ങി നിരവധി ഇനം മൃഗങ്ങളെ ഇവിടെ കണ്ടു. ആശാന് സഞ്ചാരികളോട് എന്തോ പിണക്കമുണ്ടെന്ന് തോന്നുന്നു. ഇടയ്ക്കു മാത്രമേ മുഖം കാണിക്കുന്നുള്ളൂ. mysore സൂവിലേക്ക് വരുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ചൊവ്വാഴ്ച ലീവാണ്. അതുപോലെ സെൽഫി സ്റ്റിക്ക് ഇവിടെ അലൗഡല്ല. മൃഗശാലയുടെ മെമ്പർമാരല്ലാത്ത കാക്കച്ചേട്ടന്മാരെ കണ്ടപ്പോൾ കുരങ്ങൻ ചാടി ഓടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് എൻ്റെ ഏരിയയാണ് എന്ന ഭാവത്തിലായിരുന്നു കുരങ്ങൻ. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആഫ്രിക്കൻ ഹണ്ടിങ് ചീറ്റയെയാണ്. നമ്മുടെ കണ്ടാമൃഗവും ഇവിടെ ഉണ്ട്. കണ്ടാമൃഗങ്ങൾ ഭക്ഷണം അകത്താക്കുന്ന തിരക്കിലാണ്. അടുത്തത് ഏറെ ആകാംക്ഷയോടെ കാണാൻ കാത്തിരുന്ന സീബ്രകളാണ്. സാധാരണ കൂടുതൽ മൃഗശാലകളിലും സീബ്രകളെ കാണാൻ സാധിക്കാറില്ല. മനോഹരമായി ഒരു കലാകാരൻ വരച്ചതുപോലെയാണ് വിദേശികളായ സീബ്രകളുടെ രൂപം. വളരെ വൃത്തിയുള്ള മൃഗശാലയാണെന്ന് ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് അനുഭവപ്പെടും. വീണ്ടും ഞങ്ങൾ ചില വ്യത്യസ്തമായ ഇനത്തിൽപ്പെട്ട മൃഗങ്ങളെയൊക്കെ കണ്ടു. ഏകദേശം 30-ലധികം രാജ്യങ്ങളിൽ നിന്ന് 168 ഇനങ്ങളിൽപ്പെട്ട 1450-ലധികം ജീവികൾ ഇവിടെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഒരു കൂട്ടം മാനുകളെയാണ് ആ കാണുന്നത്. നമ്മുടെ കരടിക്കുട്ടനും ഇവിടെ ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് കുപ്പിയിലുള്ള വെള്ളം ഇതിനകത്ത് അലോഡല്ല. നിർബന്ധമാണെങ്കിൽ 50 രൂപ കൊടുത്താൽ ഒരു സ്റ്റിക്കർ കുപ്പിക്ക് മുകളിൽ ഒട്ടിച്ചു തരും. സൂ വിസിറ്റ് ചെയ്ത ശേഷം ഈ സ്റ്റിക്കർ കാണിച്ചു കഴിഞ്ഞാൽ രൂപ തിരിച്ചു കിട്ടും. ഇതാണ് ലിയോ സിനിമയിലൊക്കെ കണ്ട ഇനം കഴുതപ്പുലി എന്നറിയപ്പെടുന്ന വളരെ അപകടകരമായ മൃഗം.
അവിടെ 3 ആനകൾ നിൽക്കുന്നുണ്ട്. സാധാരണ ആനകൾ മാത്രമല്ല, ആഫ്രിക്കൻ ആനകളും ഇവിടെ ഉണ്ട്. ഇതാണ് ആഫ്രിക്കൻ ആന. സാധാരണ ഫോട്ടോയിൽ മാത്രമാണ് ആഫ്രിക്കൻ ആനകളെ കണ്ടത്. തുമ്പിക്കൈയിൽ വെള്ളമെടുത്ത് ദേഹം വൃത്തിയാക്കുകയാണെന്ന് തോന്നുന്നു. അടുത്തത് നിശാജീവികളുടെ ഏരിയയാണ്. സാധാരണ രാത്രി സജീവമാവുകയും പകൽ വിശ്രമിക്കുകയും ചെയ്യുന്ന ജീവികളാണ് നിശാജീവികൾ. വളരെ നിലവാരത്തിലാണ് ഇതിനകം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ജീവനക്കാരൊക്കെ വളരെ ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് തോന്നി. അങ്ങനെ വിശപ്പ് നമ്മുടെ ആസ്വാദനത്തിന് തടസ്സമാവുമോ എന്ന് തോന്നുമ്പോഴേക്കും ഒരു മനോഹരമായ ഭക്ഷണശാലയുടെ മുന്നിൽ ഞങ്ങളെത്തി. രുചികരമായ വിവിധ ഇനം ഭക്ഷണങ്ങൾ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയ മേഘ mysore സ്പെഷ്യൽ വിഭവങ്ങൾ അകത്താക്കണം എന്ന ലക്ഷ്യത്തോടെ അകത്തേക്ക് കയറി. ഇവിടെ സെൽഫ് സർവീസാണ്. നമുക്കാവശ്യമായവ ആദ്യം ബിൽ ആക്കിയ ശേഷം വാങ്ങാവുന്നതാണ്. മിൽക്ക് ഷേക്ക്, പൂരി മസാല, മുളക് ബജി, പൊരി കൊണ്ടുള്ള വിഭവം ഒക്കെ ഞങ്ങൾ കഴിച്ചു. ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. അടുത്തത് വിവിധ ഇനം പാമ്പുകളുടെ ഏരിയയാണ്. മൂർഖനും രാജവെമ്പാലയും അനാക്കോണ്ടയും തുടങ്ങി വിവിധ ഇനം പാമ്പുകളെ കാണാം. ഞാൻ പാമ്പുകളുടെ വിശദമായുള്ള വീഡിയോ പിന്നീട് അപ്ലോഡ് ചെയ്യാം. തുടർന്ന് വിവിധ ഇനം ആമകളെയും കണ്ടു. ഇനി കുറച്ച് വിശ്രമിക്കാനുള്ള സമയമാണ്. പുറത്തേക്ക് കടക്കാൻ വെറും 400 മീറ്റർ മാത്രമാണുള്ളത്. വിശ്രമിക്കുന്ന ഏരിയയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കുന്നത് കൊണ്ടാവാം നല്ല ഭംഗിയുണ്ട്. ഇതിനടുത്തായാണ് ഒട്ടകപ്പക്ഷികളുള്ളത്. ഇനിയാണ് ഏറ്റവും ആകർഷണീയം എന്ന് തോന്നിയ ജിറാഫുകളുടെ ഏരിയ. എക്സിറ്റിന് തൊട്ടു മുമ്പാണ് ഇത്. വളരെ ഉയർന്ന കഴുത്തുകളോടുകൂടിയ ജിറാഫുകളെ ഏറെ അത്ഭുതത്തോടെയും ആശ്ചര്യത്തോടെയും സഞ്ചാരികൾ നോക്കുന്നത് കാണാം. സൂവിലെ ജീവനക്കാർ സഞ്ചാരികളുടെ സുരക്ഷയ്ക്ക് ഏറെ പ്രാധാന്യം നൽകി എന്നാണ് എനിക്ക് തോന്നിയത്. നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത് അതിന് എത്രയോ മുകളിലായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. നമ്മളെപ്പോലെ ഭൂമിയുടെ മറ്റ് അവകാശങ്ങളെ നേരിൽ കണ്ട സന്തോഷത്തോടെ ഞങ്ങൾ പുറത്തേക്ക് യാത്രയായി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.